നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
Kothamangalam രൂപതയുടെ പ്രഥമ പിതൃവേദി രൂപതാ സമ്മേളനം Muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്നു. ബിഷപ്പ് എമിറേറ്റ്സ് മാർ ജോർജ് പുന്നക്കോട്ടിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
പിതൃവേദി പ്രഥമ രൂപതാ സമ്മേളനം നടന്നു. Muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടന്ന സമ്മേളനം ബിഷപ്പ് എമിരേറ്റ്സ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഐക്യത്തിൻ്റെ പ്രതീകമാണ്. ഐക്യം കൊടുക്കുന്നത് പിതാവാണ്, വളർത്തുന്നത് പിതാവാണ്, സംരക്ഷണം നൽകുന്ന പിതാവാണ്, പരിശീലിപ്പിക്കുന്ന പിതാവാണ്, ദൈവത്തിന് മാർഗം പറഞ്ഞു കൊടുക്കുന്ന പിതാവാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ ശക്തി. ഒത്തിരി കമ്പ്യൂട്ടറൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ കാലത്ത്. അവിടെ ഇവിടെയാണെങ്കിൽ ഒത്തിരി ലൈറ്റുകളും ഫാനുകളും ഉണ്ട്. ശക്തി പോയി കഴിഞ്ഞാൽ ഈ ഫാനുകളും കമ്പ്യൂട്ടറുകളും ഒന്നും വർക്ക് ചെയ്യില്ല. പിതാവില്ലാത്തൊരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവ ജീവൻ ഇല്ലാത്ത കുടുംബമായിരിക്കും അത്. അപ്പോഴങ്ങനെ നിങ്ങൾ വാസ്തവത്തിൽ ഓരോരുത്തരും അങ്ങേയറ്റം ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണ്. കാരണം നിങ്ങളാണ് കുടുംബത്തിൻ്റെ നടുനായകത്വം വഹിക്കുന്നവരെ.
യോഗത്തിൽ Kothamangalam ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ കാൽ നൂറ്റാണ്ട് പ്രവർത്തിച്ച ജെയിംസ് കോറമ്പേലിനെ യോഗത്തിൽ വെച്ച് ആദരിച്ചു. ഡി സി എൽ കൊച്ചാട്ടൻ ഫാദർ റോയ് കണ്ണാഞ്ചിറ സെമിനാർ നയിച്ചു. രൂപതാ സെക്രട്ടറി ജിജി പുളിക്കൽ, പിതൃവേദി രൂപതാ പ്രസിഡന്റ് ഫാദർ ജോസ് കിഴക്കേൽ, പ്രസിഡന്റ് പ്രൊഫസർ ജോസ് എബ്രഹാം, ഥേബാർ ജോസഫ്, ബ്രദർ ദൗസേപ്പച്ചൻ പുതുമന, ജോൺസൺ കറുകപ്പിള്ളിൽ, ബിജു ജോയ്, സജി മാത്യു, സോണി മാത്യു, ഡിഗോൾ കെ ജോർജ്, ജോയ് ജോസഫ്, ജോളി മുരിങ്ങമറ്റം എന്നിവർ പങ്കെടുത്തു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, Muvattupuzha.